ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് ഹാവാലി പാർക്കിലാണ്. അപ്പം ഈ പാർക്കിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം, കാണാം. അടിപൊളി പാർക്കാണ്, അടിപൊളി. നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരാനും നല്ല ഒരു പാർക്കാണ്. കുട്ടികളുടെ എല്ലാ കളിക്കുന്ന സാധനങ്ങളും ഉണ്ടോ, ഒരുപാട് കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഹവാലി പാർക്കാണത്. എന്താ ഭംഗിയല്ലേ. നമ്മള് ഇത് കറങ്ങുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇതൊക്കെ കണ്ട് കണ്ട് പോകുകയാണ്. അപ്പൊ കളിക്കുമ്പോ പ്രൈസ് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാരും അത് ഉറങ്ങണ്.
എല്ലാരും ഉറക്കമാണ്. എന്ന് വെച്ചാ ആരും വന്നു തുടങ്ങിയിട്ടില്ല, ന്യൂ ഇയർ അല്ലേ.
ന്യൂ ഇയർ ആയിട്ട് എല്ലാവർക്കും ക്ഷീണാണ് സത്യം പറഞ്ഞാല്.
എന്റെ പടച്ചോനെ, എന്താ കളിപ്പോട്ടങ്ങളോടാ ഇതൊക്കെ. രസമുണ്ടല്ലേ. നമ്മളെ ഇതിലൊന്നും കേറ്റത്തില്ലാടാ, നമ്മളെ ഒന്നിനും കേറ്റത്തില്ല.
എല്ലാരും ഏ ഓ
അതെന്തുവാടാ പോന്നേ? പട്ടിയോ?
ഏത്
ദൂരെ ഒരാളെ പിടിച്ചോണ്ട് പോകുന്നുണ്ടാ.
ഏ കുതിര കഴുത.
കുതിര കഴുതയൊക്കെ ഉണ്ട്, നമുക്കെല്ലാം കാണാം. ട്രെയിനുണ്ട്, ഉം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
അപ്പോ അങ്ങനെ നടക്കണ
കണ്ടാ. ആ പടച്ച തമ്പുരാനെ, എന്താ എന്താ വൈബ്, ഭയങ്കര വൈബാ. കഴുതയുണ്ട്, കഴുതപ്പുറത്ത് കേറുന്നുണ്ട് കുട്ടികള്. ഉണ്ട്.
ഒരു വയസ്സുള്ള ആ കുട്ടിക്ക് എന്താ വിചാരിക്കും. നല്ല രസമുണ്ട് പോണ കാണാന്.
ആ ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ വന്നുള്ള പാർക്കാ ഇത്. അല്ലാതെ വലിയവരുടെ പാർക്കുണ്ട്, വലിയ പാർക്കുണ്ട് ഇവിടെ.
ചെറിയ ചോട്ടാ പീസ്.
നോക്കാം നമുക്ക് അങ്ങോട്ടൊക്കെ.
ഇതിലെങ്ങ റൗണ്ട് അടിച്ചാണോ അല്ലെ ഇതിലങ്ങോട്ട് റൗണ്ട് അടിച്ചാണോ? ആയിരിക്കൂല അവിടെ. അങ്ങനെയാണെങ്കിൽ
കുട്ടികളുടെ മാത്രം പാർക്കാണ്, വലിയവരുടെ അല്ല.
അപ്പോൾ വലിയവർ ഇതിൻ്റെ ഏഴ് അയലത്ത് പോലും വരാതിരിക്കുക.
നമുക്ക് തെറ്റിപ്പോയി. ഫിഷൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കുട്ടികളുടെ പാർക്കിലാണ് സംഭവം. അടിപൊളിയാണ് സംഭവം.
ഇവിടെയുള്ള ഈ ഏത്തക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. നാല് വാങ്ങ.